കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന അശോക ലോട്ടറി വ്യാപാര സ്ഥാപനത്തിൽ മോഷണം നടത്തിയ പ്രതിയെ കട്ടപ്പന പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. നെടുങ്കണ്ടം കൂട്ടാർ ചേലമൂട് സ്വദേശിയായ ചെരുവിള പുത്തൻ വീട്ടിൽ ഷാജി എന്ന് വിളിക്കുന്ന ആക്രി ഷാജിയെയാണ് കട്ടപ്പന പോലീസ് പിടികൂടിയത്. ജൂൺ മുപ്പതിന് രാത്രിയിലാണ് മോഷണം നടന്നത്. ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകൾ നിലവിലുണ്ട്.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ അശോക ലോട്ടറി ഏജൻസിയിൽ നിന്നും ഒരു ലക്ഷം രൂപയും മൂന്നര ലക്ഷം രൂപയുടെ ലോട്ടറിയും നഷ്ടപ്പെട്ടതായി കട ഉടമ പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ഉടമയുടെ പരാതിയിൽ കട്ടപ്പന പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരുന്നതിനിടെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇയാളെ കൂട്ടാറിലെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിനൊടുവിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. വ്യാപാര സ്ഥാപനത്തിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്.
ആ, ഇന്നലെ രാവിലെ കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ലോട്ടറി കടയിൽ ഉണ്ടായ മോഷണം ഏകദേശം ആ, ഒരു ലക്ഷത്തിനടുത്ത് രൂപയും നാല് ലക്ഷത്തിന് അടുത്ത് ലോട്ടറിയും മോഷണം പോയിരുന്നു. അതിൽ നമ്മൾ അന്നേരം തന്നെ അപ്പോൾ തന്നെ ഒരു സ്പെഷ്യൽ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട് വളരെ ഊർജിതമായിട്ട് തന്നെ ആ കേസ് അന്വേഷണം നടത്തി. ഏകദേശം ഒരു പത്ത് മണിക്കൂർ കൊണ്ട് തന്നെ ആ കേസിലെ പ്രതികളെ പ്രതിയെ നമുക്ക് പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അയാൾ കൂട്ടാർ സ്വദേശിയായ ഷാജിയാണ് പ്രതി. ഇയാൾക്ക് മുൻപ് ആ, നിരവധി മോഷണക്കേസിലെ പ്രതിയാണ്. പീച്ചി പോലീസ് സ്റ്റേഷനിലെ ബിവറേജ് പൊട്ടിച്ച ഒരു കേസ് പ്രതി പ്രതിയാണ്.
പോലീസ് അന്വേഷണം തുടങ്ങി പത്ത് മണിക്കൂറിനുള്ളിലാണ് പ്രതിയെ പിടികൂടിയത്. മോഷണത്തിന് ശേഷം ഷാജി കട്ടപ്പനയിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് നെടുങ്കണ്ടത്ത് എത്തുകയും അവിടെ നിന്ന് മറ്റൊരു ഓട്ടോറിക്ഷയിൽ സ്വദേശമായ കൂട്ടാറിലെ വീട്ടിൽ എത്തുകയുമായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോന്റെ നിർദ്ദേശപ്രകാരം കട്ടപ്പന പോലീസ് സി സി ടി വിയിലെ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ നെടുങ്കണ്ടത്ത് ഇയാളെ എത്തിച്ച ഓട്ടോറിക്ഷക്കാരനെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നെടുങ്കണ്ടത്തെത്തിയ പോലീസ് നെടുങ്കണ്ടത്ത് നിന്നും പ്രതി കയറിയ ഓട്ടോറിക്ഷ കണ്ടെത്തി. ഓട്ടോറിക്ഷ ഡ്രൈവറുടെ സഹായത്തോടെ പ്രതിയുടെ വീട്ടിലെത്തിയ പോലീസ് ഷാജിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇന്ന് രാവിലെ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രതിയെ മോഷണം നടന്ന ലോട്ടറി കടയിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. നെടുങ്കണ്ടം, കട്ടപ്പന, തൊടുപുഴ തുടങ്ങി ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിയുടെ പേരിൽ മോഷണം അടക്കമുള്ള കുറ്റത്തിന് കേസുള്ളതായും പോലീസ് പറഞ്ഞു. News bureau, Kattappana.